ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കൊട്ടിഘോഷിച്ച് പ്രവേശനോത്സവം കഴിഞ്ഞു. കുരുന്നുകൾക്ക് ശൂശു വെക്കാൻ ശുചിമുറിയില്ല. ഒന്നര നൂറ്റാണ്ട് പാരമ്പര്യമുള്ള pandalam നഗരകേന്ദ്രത്തിലെ തോന്നല്ലൂർ ഗവൺമെന്റ് UP സ്കൂളിലാണ് ഈ ദുർഗതി. നഗരത്തിലെ സാധാരണക്കാരുടെ മക്കൾക്ക് ആശ്രയ കേന്ദ്രമായ സ്കൂളിനെ സ്ഥലം MLA-യും നഗരസഭയും ഒരുപോലെ തഴഞ്ഞു.
നേരെ വന്നു. ടീച്ചർമാരെ ഞങ്ങൾ ഒരുവിധം കൊള്ളാം.
ഒന്നും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് നമുക്കിപ്പം കാണുന്നത്. ഇപ്പം 1, 2, 3, 4, 5 ബാത്റൂമുകളുണ്ട്.
മൊത്തം കാട് പിടിക്കുക കിടക്കുക.
മൊത്തം കാട് പിടിച്ച് ഇതേപോലെ നഗരസഭയുടെ ഭാഗത്തു നിന്നൊന്നും നമുക്കിതേപോലെ ഒരു പ്രതികരണം ഇതേപോലെ നമുക്ക് ലഭിച്ചിട്ടില്ല.
അന്ന് നല്ലതായിരുന്നു, ഇന്ന് നല്ലതായിരുന്നല്ല എന്നൊക്കെ പറയത്തുള്ളൂ. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അവർ പറയത്തില്ല. അവരോട് ഞങ്ങൾ പല പ്രാവശ്യം പരാതി പറഞ്ഞതാണ്, ഒന്നും ചെയ്യുന്നില്ല. പിള്ളേർക്കാണെങ്കിൽ എല്ലാം കൂടെ വരാൻ പാമ്പ് ഇതൊക്കെ ഇഴജന്തുക്കളൊക്കെ കൂടുതൽ, പട്ടികളൊക്കെ ഇഷ്ടം പോലെ അതിനകത്ത് കയറി കിടക്കുന്നത്. വാർഡ് കൗൺസിലറുടെ സഹായം ചെയ്യുകയാണെങ്കിൽ അതും മുൻകൈ എടുക്കുകയാണെങ്കിൽ ഫണ്ട് പഞ്ചായത്തിന് ഇഷ്ടം പോലെ കിട്ടും. അവരത് സഹകരിക്കുന്നില്ല. അത്.
200-ലധികം കുരുന്നുകളാണ് ഈ സ്കൂളിനെ ആശ്രയിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റമെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുമ്പോഴാണ് സർക്കാരിന്റെ ഭാഗമായ ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള സ്കൂളിന്റെ ദുർഗതി. സ്മാർട്ട് ക്ലാസ് റൂമുകളിൽ അത്യാധുനിക സംവിധാനത്തിൽ മറ്റിടങ്ങളിൽ കുട്ടികൾ പഠിക്കുമ്പോൾ ഇവിടുത്തെ കുരുന്നുകൾ ഇഴജന്തു ശല്യമില്ലാതെ പഠിക്കാൻ കഴിയണമേ എന്ന് പ്രാർത്ഥനയിലാണ്.
ഈ സ്കൂളിലെ തോന്നല്ലൂർ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവാണ്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിൽ കയറി വരുമ്പോഴത്തേക്കും അവിടെ ഫുള്ള് വെള്ളമാണ്, വെള്ളമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കയറി വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നീടുള്ളത് ഈ പെൺകുഞ്ഞുങ്ങളുടെ ബാത്റൂം ഇച്ചിരി മോശമാണ്. നമ്മൾ 2-3 കുറേ വട്ടം കൊണ്ട് നമ്മൾ നഗരസഭയിൽ പോയിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത വർഷമെങ്കിലും, അല്ല ഈ വർഷത്തെങ്കിലും ഒന്ന് ശരിയാക്കി കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു.
ശുചിമുറികളുടെ പരിസരത്തേക്ക് പോലും പേടിക്കാതെ പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് പോകാൻ കഴിയില്ല. ശുചിമുറികൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. സ്കൂൾ പരിസരം കാട് കയറി കിടന്നത് പേരിന് വെട്ടിത്തെളിച്ചു എന്ന് മാത്രമാണ് ഏക മാറ്റം. മഴ പെയ്താൽ സ്കൂളിലേക്ക് എത്തണമെങ്കിൽ കുട്ടികൾക്ക് കടമ്പകൾ ഏറെയാണ്. സ്കൂളിന്റെ മുൻവശം പോലീസ് സ്റ്റേഷൻ റോഡിലുള്ള വെള്ളക്കെട്ടാണ് വില്ലൻ. ഓരോ തവണയും MLA-യും നഗരസഭയും പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ടെങ്കിലും എല്ലാം കടലാസിൽ മാത്രമാണെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.